Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു ചെറിയ സെയിൽ പോസ്റ്റും അതുപോലെ തന്നെ നമ്മളെ ലോഫ്റ്റിൽ ഉള്ള ഒരു അപ്ഡേഷനുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അപ്ഡേഷൻ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളെ കയ്യിലൊരു ഫീമെയിൽ ഒരുപാട് നാളായിട്ട് ഒറ്റയ്ക്ക് കിടപ്പുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മെയിലിനെ എലി കയറി അറ്റാക്ക് ചെയ്ത് മെയിൽ ഡെഡായിപ്പോയി. അപ്പോൾ അങ്ങനെ ഫീമെയിൽ ഒറ്റയ്ക്ക് കിടക്കുമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചാമ്പയിലൊരു മെയിൽ ഇങ്ങനെ തപ്പി നടക്കുകയായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ച കണക്കുള്ള മെയിലുകളൊന്നും കിട്ടിയില്ല. പക്ഷേ ഫൈനലി നമുക്ക് സാധനം കിട്ടി. നമ്മൾ വിലക്കെടുത്തതല്ല, നമുക്ക് ബ്രീഡിങ്ങിനായിട്ട് നമ്മുടെ ഒരു അടുത്തൊരു സുഹൃത്ത് നമുക്ക് തന്നതാണ് ഒരു കത്തങ്ങ ചാമ്പയിലൊരു മെയിൽ. അപ്പോൾ ആ ഒരു മെയിൽ, പിന്നെ അതുപോലെ തന്നെ വേറെ ഒരു വെള്ളയിലൊരു ഫീമെയിൽ, നല്ലൊരു അടിപൊളി ഫീമെയിൽ നമുക്കിവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതുപോലെ ഒറ്റയ്ക്കാണ് കിടന്നത്. മെയിലിനെ എലി അറ്റാക്ക് ചെയ്ത് ഡെഡായിപ്പോയി. അതുപോലെ ഫീമെയിലിനെ നല്ല രീതിക്ക് അറ്റാക്ക് ചെയ്ത്, പക്ഷേ ഫീമെയിൽ പെട്ടെന്ന് റിക്കവറായി വന്ന് അതിൻ്റെ കുറച്ച് വിരലൊക്കെ പോയി, ഫീമെയിലിൻ്റെ കുറച്ച് വിരലൊക്കെ പോയി. അപ്പോൾ ഫീമെയിൽ ഇപ്പോൾ റിക്കവറായി ഓക്കെ, ഡിവോമൊക്കെ ചെയ്ത് നമ്മളങ്ങനെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മളെ കൂട്ടി തന്നെ ഉള്ള വേറൊരു മെയിലിനെ നമ്മൾ പുതുതായിട്ട് ജോഡി വയ്ക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും കുഞ്ഞുങ്ങളെ നമ്മൾ നിലവിൽ ഇപ്പോൾ ഫസ്റ്റ് ബ്രീഡിങ് സെക്കൻഡ് ബ്രീഡിങ്ങിലുള്ള കുഞ്ഞുങ്ങളൊന്നും കൊടുക്കില്ല. നമ്മൾ ഇവിടെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെ എടുക്കുന്നതായിരിക്കും. എന്നിട്ട് നമുക്കത് ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കുഞ്ഞുങ്ങൾ കിട്ടുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾ പുറത്തോട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ആ മെയിലുകളൊക്കെ ഒന്ന് എല്ലാവർക്കും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചാമ്പ എന്ന് പറഞ്ഞത് ഇതാണ് നമ്മുടെ ചാമ്പ മെയിൽ. ഓക്കെ, നമ്മളൊരു ഫ്രണ്ട് ബ്രീഡിങ്ങിനായിട്ട് തന്നെയാണ്, കുഞ്ഞെടുക്കാൻ തന്നെയാണ് ഈ ഒരു മെയിൽ. ഈ മെയിൽ ഈ ഒരു ഫീമെയിലിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്. ചാമ്പയിൽ റക്കുവള്ളയിൽ ഒരു ഫീമെയിലാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മളതിൽ വെള്ളയിലൊരു ഫീമെയിൽ കിടന്നെന്ന് പറഞ്ഞില്ലേ, അത് ഈ ഒരു ഫീമെയിലാണ്. വെള്ളയിൽ നമ്മളെ പഴയ ഒരു ഫീമെയിലാണ്, അത്യാവശ്യം നല്ല ഏജൊക്കെ ഉള്ള ഫീമെയിലാണ്. നമ്മളെ ഓൺ ബ്രീഡിങ്ങിലുള്ള പ്രാവും കൂടെയാണ് ഈ ഒരു ഫീമെയിൽ. ഇത് എന്താ വിരളൊക്കെ അത്യാവശ്യം എലി വന്ന് കടിച്ച് കട്ട് ചെയ്തിട്ട് പോയി, ചെറിയൊരു പണിയായിരുന്നു. പക്ഷെ ഫീമെയിൽ ഇപ്പോൾ കുഴപ്പമില്ല, റിക്കവർ ആയിട്ടുണ്ട്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ഇതാണ് നമ്മൾ അതിന് വയ്ക്കാൻ പോകുന്ന മെയിൽ. വാലിക്കറുപ്പിലൊരു മെയിലാണ്.
ഇത് നമ്മളെ ഇവിടെ ഒരു ബ്രീഡിങ് മെയിലായിരുന്നു. ഇപ്പോൾ ഒരു 3-4 വീഡിയോയ്ക്ക് മുമ്പാണെന്ന് തോന്നുന്നു നമ്മളിത് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. എന്നിട്ടും പിന്നെ നമ്മൾ അത് കൊടുക്കണ്ടെന്നുള്ളൊരു തീരുമാനത്തിൽ നമ്മളിപ്പോൾ ഇത് സെറ്റിടാൻ പോവുകയാണ്. നമുക്ക് പ്രാവുകളെ ഇനി വെയിൽക്കൂട്ടി ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പെയർ. ഇതിൽ ആ വാലിൽ കറുപ്പുള്ളതാണ് മെയിൽ, മറ്റേ വെള്ള ഫീമെയിലാണ്. വെള്ള ഫീമെയിലിൻ്റെ പെയറായി കിടന്ന മെയിലിനെയാണ് എലി കടിച്ച് കൊന്നത്. അത് വന്നിട്ട് ഷായിലിയിലൊരു കിടിലം മെയിലായിരുന്നു, നല്ലൊരു അടിപൊളി മെയിലായിരുന്നു. അത് കൊണ്ടുപോയി. അപ്പോൾ നമ്മളിതിപ്പോൾ സെറ്റിട്ടേക്കാണ്. എന്താണെന്ന് നമുക്കിനി നോക്കാം. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ ആ കല്ലിൻ്റെ മണ്ടയിൽ നിൽക്കുന്ന ഫീമെയിൽ, ഇപ്പോൾ കല്ലിൻ്റെ മണ്ടയിൽ കയറിയതാണ് മെയിൽ. മെയിൽ നമുക്ക് ബ്രീഡിങ്ങിനായിട്ട് നമ്മുടെ ഒരു അടുത്ത സുഹൃത്ത് തന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കുഞ്ഞന്മാരെ എടുക്കണം. കുഞ്ഞന്മാരെ എടുത്ത് രണ്ട് ജോഡിയുടെ കുഞ്ഞന്മാരെ എടുത്ത് ഓട്ടിച്ച് നോക്കിയിട്ടൊക്കെ വേണം കുഞ്ഞുങ്ങളെ പുറത്തോട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ല പ്രാവുകളാണ് ഇപ്പോൾ ജോഡി സെറ്റ് ചെയ്തേക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മളിപ്പോൾ അവന്മാരെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ ഈ ഒരു മെയിൽ നമ്മൾ അവർക്ക് തിരിച്ചു കൊടുക്കും. കുറച്ച് കുഞ്ഞുങ്ങളെടുത്തിട്ട് തിരിച്ചു കൊടുക്കും. ഈ ബേർഡ് കൊടുക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ നമ്മൾ ഇതിൻ്റെ ഒപ്പം കൊടുക്കും. ഇതിൻ്റെ ബാക്കി അപ്ഡേഷൻസ് നമ്മൾ വീഡിയോസിൽ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളായിരിക്കും നമ്മുടെ പുതിയ ലോഫ്റ്റിൽ ആദ്യം പറക്കാൻ പോകുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. നമ്മൾ പുതിയ രണ്ട് പെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് ഇനി ഇതിൻ്റെ കുഞ്ഞന്മാരെയൊക്കെ എടുത്ത് ഓട്ടിച്ച് നോക്കിയാൽ മാത്രമേ നമുക്കിതിൻ്റെ ഒരു റിസൾട്ടും കാര്യങ്ങളും അറിയാൻ പറ്റത്തുള്ളൂ. എങ്ങനെ പോയാലും ഒരു വർഷമെങ്കിലും കഴിഞ്ഞേ നമ്മളിതിൻ്റെ കുഞ്ഞുങ്ങളെ പുറത്തോട്ട് കൊടുത്ത് തുടങ്ങത്തുള്ളൂ. ചാമ്പയിലുള്ള ബേർഡ് ആ മെയിൽ അത് റിട്ടേൺ പോവും. ആ വെള്ള പെയറിൻ്റെ കുഞ്ഞുങ്ങൾ എന്തായാലും ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ കൊടുത്തു തുടങ്ങുള്ളൂ. ചാമ്പയിലുള്ള മെയിൽ ബേർഡ് നമുക്ക് ബ്രീഡിങ്ങിനായിട്ട് തന്നതാണ്. അപ്പോൾ അത് നമ്മളൊരു 2-3 സെറ്റ് കുഞ്ഞെടുത്തിട്ട് അതുപോലെ തിരിച്ചു കൊടുക്കും. കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളും കൂടെ അവർക്ക് കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ലോഫ്റ്റിൽ ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളിൽ നടന്ന അപ്ഡേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളെ കൂടിൻ്റെ വർക്ക് നെറ്റ് ഇപ്പോൾ ഇവിടെ ബ്രീഡിങ് സെക്ഷന് ചെയ്യാനുള്ള നെറ്റ് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഷെഡിൻ്റെ കേസ് ഇങ്ങനെ ബ്ലോക്കായി നിൽക്കുകയാണ്. കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂ ഉണ്ട്. പിന്നെ വെൽഡിങ്ങിൻ്റെ വർക്കിന് വരാനായിട്ടുള്ള ആൾ ഭയങ്കര ഡിലേ ആണ്. വരാൻ വരാമെന്ന് പറയണല്ലാതെ ആൾ വരുന്നില്ല. പുള്ളി വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് തന്നെ എന്തെങ്കിലും ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ്. അല്ലെങ്കിൽ വേറെ ആളിനെ കണ്ടുപിടിച്ച് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ കുറച്ച് ദിവസത്തെ നമ്മുടെ അപ്ഡേഷൻ എന്ന് പറയണത്. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേഷൻസ് ഇനി നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഏകദേശം ഒരു 4250 സബ്സ്ക്രൈബേഴ്സായി. ഇനി ഒരു 750 സബ്സ്ക്രൈബേഴ്സ് കൂടെ ആവുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ഒരു കിടിലം പെയർ
നമ്മൾ ഗീവ് അവേ അയക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കിനി സെയിലിന് കുറച്ച് ബേർഡ്സ് ഉണ്ട്. ഒരു അൺലിമിറ്റഡ് ലൈനിൽ ഒരു നല്ലൊരു ബ്രീഡിംഗ് സെറ്റ് നമുക്കിന്ന് അവൈലബിൾ ആണ്. ഒരുപാട് പേര് ചോദിച്ചതാണ് അൺലിമിറ്റഡ് ലൈനിൽ സെറ്റ് ഉണ്ടോ സെറ്റ് ഉണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ ഒരുപാട് കുഞ്ഞ് എടുത്തിട്ടില്ല, എന്നാലും നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ച കുറച്ച് ഷെഡിൻ്റെ വർക്കും കാര്യങ്ങളുമൊക്കെ ഓടിപ്പോവാനായിട്ട് ആ ഒരു പെയർ കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. നല്ലൊരു അടിപൊളി പെയറാണ്. ഒരു ജാക്കിപ്പുള്ളിയിലൊരു മെയിലും അതുപോലെ തന്നെ സബ്ജ റക്കുവെള്ളയിൽ വാലുവെള്ളയിൽ നല്ലൊരു അടിപൊളി ഫീമെയിൽ ഒരു പെയറാണ്. കുഞ്ഞന്മാരൊക്കെ പക്കയാണ്. അതുപോലെ തന്നെ ഒരു 3 ഫീമെയിൽസ് നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല പറന്ന ഫീമെയിൽസാണ്. ഒരു 1-1.5 വയസ്സ് ആ ഒരു റേഞ്ചിലുള്ള ഒരു 3 ഫീമെയിൽസ് നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അതും കൂടെ നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മളടുത്ത് കൊടുക്കാനുള്ളൊരു ബ്രീഡിംഗ് പെയർ. ജാക്കിപ്പുള്ളിയാണ് മെയിൽ. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കിടില മെയിലാണ്. അതുപോലെ തന്നെ സബ്ജ റക്കുള്ള വാലുവെള്ളയിൽ ഫീമെയിലാണ്. നല്ല അടിപൊളി ഫീമെയിലാണ്. ഒരുപാട് പേര് ചോദിച്ച രീതിയിലുള്ള രണ്ട് പ്രാവുകളാണ്. അൺലിമിറ്റഡ് ലൈനിൽ വരുന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. കുഞ്ഞുങ്ങൾ പക്കാ ഗ്യാരണ്ടിയാണ്. കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. പിന്നെ ചീപ്പ് റേറ്റിനായിട്ട് നമ്മൾ പ്രാവ് കൊടുക്കാറില്ല. അത്യാവശ്യം പ്രാവിൻ്റേതായ ഒരു റേറ്റ് കിട്ടിയെങ്കിൽ മാത്രമേ നമ്മൾ പ്രാവ് കൊടുക്കത്തുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇത് വരുന്നത് ഒരു ഫീമെയിലാണ്. ജാക്ക് വഴി ജാക്സീനയിൽ നല്ലൊരു കിടിലം ഫീമെയിലാണ്. വലിയ ഏജുള്ള ഫീമെയിലൊന്നുമല്ല, ഒരു 2 വയസ്സിനുള്ളിൽ മാത്രം പ്രായം വരുന്ന ബേഡാണ്. നമ്മൾ ചുറ്റിച്ച് വെട്ടിയിട്ട പ്രാവാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് ഒരു ഫീമെയിലാണ്. ജാക്ക് വഴി തന്നെയാണ്. ജാക്സീനയിൽ കലങ്ക കണ്ണിൽ നല്ലൊരു കിടിലം ബേഡാണ്. 2 വയസ്സിനുള്ളിൽ തന്നെ പ്രായം വരത്തുള്ളൂ. എന്തായാലും 2 വയസ്സിൽ കൂടുതൽ ഇതിന് പ്രായം വരത്തില്ല. നല്ലൊരു കിടിലം ബേഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നമ്മൾ ചുറ്റിച്ച് വെട്ടിയൊരു ബേഡാണ്. നല്ലൊരു ഹെവി ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഫീമെയിൽ. ഫീമെയിൽ വരുന്ന കയറയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. ഇതും നമ്മൾ ചുറ്റിച്ച് വെട്ടിയിട്ട ബേഡാണ്. അതുപോലെ തന്നെ ഒരു 2 വയസ്സിനുള്ളിലൊക്കെ പ്രായം വരത്തുള്ളൂ. അതിന് മുകളിലോട്ട് പ്രായം വരത്തില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ലൈനേജിൽ വരുന്ന ഒരു ഫീമെയിലാണ്. നല്ലൊരു ഹെവി ക്വാളിറ്റി ഫീമെയിലാണ്.
അപ്പോൾ ഇത്രയും ബേർഡ്സാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ നിലവിൽ കുഞ്ഞുങ്ങൾ ഷോർട്ടാണ് കേട്ടോ. കുഞ്ഞുങ്ങളിപ്പോൾ വളരെ ഷോർട്ടാണ്. എന്നുവെച്ചാൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളും നമ്മളന്ന് പാരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് വിളിച്ചിട്ട് ഓരോ പേരിൻ്റെ കുഞ്ഞുങ്ങൾ അവർ തന്നെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അഡ്വാൻസ് ഇട്ടവരൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ കുഞ്ഞുങ്ങൾ നിലവിൽ ഷോർട്ടാണ്.
കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് വിളിച്ചാലും കിട്ടാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. ഇപ്പം ഈ വലിയ പ്രാവുകളാണ് കുറച്ചുള്ളത്. പിന്നെ കുറച്ച് മെയിലൊക്കെ കിടപ്പുണ്ട്. സിംഗിൾ പീസ് മെയിലുകളൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. മെയിൽ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ഫീമെയിൽ ഷോർട്ടാണ്, മെയിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം നിലവിലെ ഒരു സാഹചര്യം. കുഞ്ഞുങ്ങൾ കുറച്ച് ദിവസവും കൂടെ കഴിഞ്ഞാൽ മാത്രമേ നമുക്കിനി കുഞ്ഞുങ്ങൾ എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ കുറേ കുഞ്ഞുങ്ങളൊക്കെ ഞാൻ പറഞ്ഞ കണക്ക് എലി കയറി കൊണ്ടുപോയി. എലി നല്ലൊരു പണിയാണ് തന്നത്. നല്ലൊരു പണിയെന്ന് പറഞ്ഞാൽ വിഷയം പണിയാണ് തന്നത്. ആകപ്പാടെ ഇത്ര ഉള്ള സാധനമാണ് നമുക്ക് ഇത്രയും വലിയ പണി തന്നത്. എന്ന് വെച്ചാൽ ഈ കൂടിൻ്റെ അടിയില്ലേ, ഈ ഭാഗത്തൊന്ന് ഈ ഭാഗത്ത് കയറിയിട്ട് ഇവിടെ നെറ്റാണ്, ഈ കൂടിൻ്റെ അടിഭാഗം നെറ്റാണ്. ഇവിടെ ഈ നെറ്റിൽ കൂടെ ഇവന്മാരെ കാലിനെ കടിച്ച് എടുത്തിട്ട് പോകും. ഏറ്റവും കൂടുതൽ പണി കിട്ടിയ കുഞ്ഞുങ്ങളാണ്. വലിയ പ്രാവുകൾ ഒരു കടി കിട്ടുമ്പോൾ തന്നെ അള്ളിപ്പിടിച്ച് ഇപ്പം ഈ നെറ്റിലോ അല്ലെങ്കിൽ നമ്മൾ ഈ മുട്ടയിടാൻ വെച്ച് കൊടുക്കുന്ന പാത്രത്തിലോ ഒക്കെ കയറി അവന്മാർ സേഫാകും. പക്ഷെ കുഞ്ഞുങ്ങൾ ആ കടി കിട്ടി അവന്മാരങ്ങ് താഴോട്ട് വലിക്കും. പിന്നെ കുഞ്ഞുങ്ങളുടെ കാലിൻ്റെ അവസ്ഥയെന്ന് പറയണത് ഭയങ്കര ശോകമാണ്. ഞാൻ വേണമെങ്കിൽ ഒരു കുഞ്ഞിനെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കുഞ്ഞുങ്ങളുടെ അവസ്ഥ. കണ്ട, കാല് മൊത്തം കടിച്ച്. ഇതെനിക്ക് കട്ട് ചെയ്ത് മാറ്റാൻ പേടിയായതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്യാത്തത്. ഞാൻ പിന്നെ മറ്റേ ഹിമാലയൻ്റെ സ്കാവോണെന്നും പറഞ്ഞിട്ടൊരു സ്പ്രേ ഉണ്ട്, അതടിച്ചാണ് ഈ മുറിവെല്ലാം ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇത് പിന്നെയും കുഴപ്പമില്ല, ഇത് റിക്കവറായി വരും. ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് കാല് മുറിവെല്ലാം ഉണങ്ങി സെറ്റായി റെഡിയായി വരും. പക്ഷെ നമുക്ക് പണി കിട്ടണേന്ന് വെച്ചാൽ ഇതാണ്ട, ഇത് കണ്ട വിരലുകളൊന്നുമില്ല. ഇതിപ്പോൾ എൻ്റെ റിങ് ഇട്ടേക്കുന്ന ബേർഡാണ്, വിരലുകളൊന്നുമില്ല. വിരൽ ഫുള്ള് കട്ട് ചെയ്ത് തിന്നിട്ട് പോയി ഈ സാധനം. ഈ കാലിൽ വിരലുണ്ട്, പക്ഷെ വിരലിൻ്റെ എല്ലാം പകുതിയേ ഉള്ളൂ. അപ്പം ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ ഇവന്മാർ ജീവിതകാലം മൊത്തം ഇതിങ്ങനെ തന്നെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റൂലല്ലോ, അത് കട്ട് ചെയ്ത് കൊണ്ടുപോയതാണ്. എന്നാലും നമ്മൾ മാക്സിമം നല്ലപോലെ നോക്കും. പിന്നെ ആരെങ്കിലും കൂട്ടിൽ വരുന്ന സമയത്ത് നമ്മൾ പറയും, ചേട്ടാ ഇതുപോലെ ഉള്ള കുഞ്ഞാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോ, നന്നായിട്ട് നോക്കിയെടുത്താൽ മതി, ക്യാഷൊന്നും വാങ്ങൂല. അവർ വേറെ പ്രാവൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അങ്ങനെ നോക്കിയെടുക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ കൊടുക്കാറാണ് പതിവ്. അങ്ങനെ കൊടുത്തിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നിലവിലത്തെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ. എല്ലാ കൂട്ടിലും അല്ല, ഇപ്പം ഞാൻ മറ്റേ എലിയുടെ കൂട് വെച്ചിട്ട് കുറേയൊക്കെ തൂക്കി, അവന്മാരെല്ലാം കുറേ തൂക്കി. എന്നാലും ഒരു ഒന്ന് രണ്ടെണ്ണം കിടന്ന് കളിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു 10 ദിവസമായി ഇത് അവന്മാരെ ഇങ്ങനെ കടിച്ച് നശിപ്പിച്ചിട്ടൊരു 10 ദിവസമായി. അപ്പം മുറിവൊക്കെ ഉണങ്ങി, കുഞ്ഞുങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ എണീറ്റൊക്കെ നിൽക്കുന്നുണ്ട്, വേറെ വിഷയമില്ല. ഈ കുഞ്ഞ് കുഴപ്പമില്ല, ഇത് റിക്കവറായി വരും. ഇതൊരു 4 കല്ലിയൊക്കെ ആകുമ്പോഴത്തേക്കും ഏകദേശം കുഞ്ഞ് പക്കയാവും, പ്രശ്നമില്ല. പക്ഷേ ഇത് പിന്നീട് നമുക്ക് ഇതിപ്പോൾ മെയിലാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ബ്രീഡിങ്ങിനൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ മേറ്റിംഗ് ടൈമിലായാലും ഫെയിലായിപ്പോവും. അങ്ങനത്തെ ഒരു വിഷയം വരും. ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും പ്രശ്നമില്ല, ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നല്ലപോലെ നോക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇങ്ങനെ കുറേ കുഞ്ഞുങ്ങൾ നമുക്ക് പണി കിട്ടി. കുറേന്ന് വെച്ചാൽ ഒരുപാട്, ഒരു എങ്ങനെ ഒരു 50-ന് മുകളിൽ കുഞ്ഞുങ്ങൾ നിലവിൽ ഇതുപോലെ എലി കയറി പണിഞ്ഞിട്ട് തീർന്ന്. അതുപോലെ തന്നെ വലിയ പ്രാവുകളും അത്യാവശ്യം കുറച്ച് നഷ്ടങ്ങൾ വന്ന്, പിന്നെ ഇഞ്ചുറി ആയ പ്രാവുകളുണ്ട്, റിക്കവറായ പ്രാവുകളുണ്ട്. അപ്പം അങ്ങനെ ഈ എലിയുടെ ഒരു ശല്യം എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് നമ്മളെ ബ്രീഡിങ് കേജൊക്കെ ഒന്ന് അപ്ഡേറ്റഡ് ആക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ലോഫ്റ്റിലെ സന്തോഷം തരുന്ന അപ്ഡേഷൻസും വിഷമം തരുന്ന അപ്ഡേഷൻസും ഒക്കെ. അപ്പോൾ പിന്നെ സെയിലിന് നമ്മളീ കാണിച്ച ഇത്രയും പ്രാവുകൾ മാത്രമേ നിലവിലുള്ളൂ. അപ്പോൾ എല്ലാവരും തുടർന്നും നമ്മളിടുന്ന വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ബെല്ലൈക്കൺ അമർത്തുക, എന്നാലേ നോട്ടിഫിക്കേഷനായിട്ട് പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടിയാൽ മാത്രമേ നമുക്ക് ഗീവ് അവേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തന്നെ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുള്ള പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് PM അയച്ചു തരിക. റേറ്റ് നമ്മൾ PM പറയുന്നതായിരിക്കും, റേറ്റ് നമ്മൾ വീഡിയോയിൽ പറയുന്നതല്ല. അതിൻ്റെ കാരണം പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.